കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായ കോഴിക്കോട് മിഠായിതെരുവിൽ വ്യത്യസ്തമായ ഇഫ്താർ സംഗമം നടന്നു. ഐക്യത്തിന്റെ സന്ദേശമായി മാറിയ നോമ്പുതുറയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
മതാചാരം മാറ്റിവെച്ച് ആഘോഷങ്ങളിൽ ഒന്നിച്ചു പങ്കുകൊള്ളുന്ന രീതി മലബാറിൽ പതിവുള്ളതാണ്. കോഴിക്കോട് മിഠായി തെരുവും അത്തരം കാഴ്ചയ്ക്കാണ് സാക്ഷിയായത്. മൊയ്തീൻ പള്ളി റോഡ് മുതൽ SM സ്ട്രീറ്റിലെ 500 മീറ്ററോളം ദൂരത്തിൽ നോമ്പുതുറ വിഭവങ്ങൾ മേശകളിൽ നിരന്നു. വെള്ളവും ജ്യൂസും ഈന്തപ്പഴവും തരിക്കഞ്ഞിയും ഫ്രൂട്ട്സും സമൂസയും കട്ട്ലറ്റുമൊക്കെ നോമ്പുതുറയ്ക്കായി ഒരുക്കി.
നമ്മൾ ആതിഥേയരെ സ്വീകരിക്കുക എന്നുള്ളത് കോഴിക്കോടിൻ്റെ പ്രത്യേകത. അത് നമ്മൾ വരുന്ന ആളുകളെ മനസ്സും വയറും നിറച്ചുകൊണ്ട് സന്തോഷത്തോടെ നോമ്പ് തുറന്ന് പോകുന്ന ഒരു സാഹചര്യം ഒരുക്കാൻ ഈ വർഷം ഞങ്ങൾക്ക് പറ്റി.
10,000 പേർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കിയത്. നല്ല ഉഷാറിൽ നടന്ന് പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. നമ്മളറിയാത്ത കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഓൽക്കൊക്കെ ഇവിടെ വരുന്ന പർച്ചേസുകാർക്കും ഇവിടെ വന്നിട്ട് സാധനം തിന്ന് പോകാനുള്ള സൗകര്യം ഒരുക്കി നമ്മൾ SM street.
മിഠായി തെരുവ് കാണാനും സാധനങ്ങൾ വാങ്ങാനും എത്തിയവർക്കുമൊക്കെ വ്യത്യസ്ത അനുഭവമായി മാറി.
ഉപകാരമുണ്ട്. എല്ലാവർക്കും നല്ലപോലെ നോമ്പ് തുറക്കാനുള്ള അവസരം നല്ല നാളെ അടുത്ത വർഷം ഇതിനെക്കാട്ടി ഇരട്ടിയായി അള്ളാഹു തആല റഹ്മത്ത്.
നല്ലൊരു ഹെൽപ്ഫുള്ളായ പോലെ തോന്നുന്നു. പർച്ചേസിന് വന്നതാണ്. നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമുക്ക് നോമ്പെടുക്കാൻ പറ്റുക പറയുന്നത് വലിയൊരു കാര്യമല്ലോ.
തുടർച്ചയായ രണ്ടാം തവണയാണ് വ്യാപാരികളും തൊഴിലാളികളും ഉൾപ്പെടുന്ന മിഠായി തെരുവ് കൂട്ടായ്മ സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. 24 കോഴിക്കോട്.